രാജ്യാന്തര വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥ മേഘയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം നൽകിയ പരാതിയിലെ അന്വേഷണം എത്തി നിൽക്കുന്നത് പ്രണയനൈരാശ്യത്തിൽ തന്നെയാണ്. ഐ ബിയിലെ തന്നെ ഉദ്യോഗസ്ഥനാണ് പ്രതിക്കൂട്ടിൽ. മേഘയും ഈ ഉദ്യോഗസ്ഥനും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പിന്നീടത് പ്രണയത്തിലേക്ക് വഴിമാറി. മലപ്പുറത്തുകാരനായ I B ഉദ്യോഗസ്ഥൻ ജോലിസ്ഥലത്ത് megha അയാളുടെ ഒരു നേരമ്പോക്ക് മാത്രമായിരുന്നു. പക്ഷേ megha അയാളെ പ്രണയിച്ചത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരുന്നു. വിവാഹം കഴിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു. ഇയാളോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് വീട്ടിലും സൂചിപ്പിച്ചിരുന്നു. ഈ I B ഉദ്യോഗസ്ഥൻ പഠിക്കുന്ന സ്ഥലത്തും പോകുന്ന സ്ഥലത്തൊക്കെ ചില സ്ത്രീകളോട് അടുപ്പം കാണിക്കുകയും അതൊരു ടൈംപാസായി കാണുകയും ചെയ്യുന്ന ഒരാളാണ്. അത്രമാത്രമേ മേഘയോടും അയാൾ വെച്ചു പുലർത്തിയിരുന്നുള്ളൂ. പക്ഷേ megha അയാളെ ജീവന് തുല്യം സ്നേഹിച്ചു. എന്നാൽ megha വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച യുവാവിന് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനായിരുന്നു ഇഷ്ടം. ഇത് മനസ്സിലാക്കിയോടെ megha തകർന്നു പോകുകയായിരുന്നു. പക്ഷേ പുറമെ ആരെയും അറിയിക്കാൻ അവൾ തയ്യാറായില്ല. അയാളോട് സംസാരിച്ചെങ്കിലും അയാൾ ഉറച്ച തീരുമാനത്തിൽ തന്നെയായിരുന്നു. ആ വേദന സഹിക്കാൻ വയ്യാതെയാണ് ആത്മഹത്യയിലേക്ക് പോയതെന്നാണ് നിഗമനം. ഈ യുവാവുമായുള്ള മേഘയുടെ അടുപ്പം വീട്ടുകാരോടും megha പങ്കുവച്ചതായി സൂചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് കുടുംബം പരാതി നൽകുന്നത്. megha ജോലിയിൽ പ്രവേശിച്ചിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ എന്നും എന്തെങ്കിലും പ്രശ്നമുള്ളതായി അറിയില്ലെന്നും അമ്മാവൻ ശിവദാസനും വ്യക്തമാക്കി. സംഭവത്തിൽ വിശദ അന്വേഷണം നടത്തണമെന്ന് ചൂണ്ടിക്കാണിച്ച് ഐ ബിക്കും പേട്ട പോലീസിനും കുടുംബം പരാതി നൽകി. നിലവിൽ ഐ ബിയും പേട്ട പോലീസും നടത്തുന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. Thiruvananthapuram രാജ്യാന്തര വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയായ മേഘയെയാണ് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു megha. Thiruvananthapuram പേട്ടയ്ക്കും കാക്കും ഇടയിലെ റെയിൽവേ പാളത്തിൽ തിങ്കളാഴ്ച രാവിലെ ഒൻപത് പതിനഞ്ചിനാണ് ട്രെയിൻ തട്ടിയത്. മൃതദേഹത്തിൽ നിന്നും ലഭിച്ച Bureau of Civil Aviation I D കാർഡിൽ നിന്നാണ് മേഘയെ തിരിച്ചറിഞ്ഞത്. തിങ്കളാഴ്ച രാവിലെ കൊല്ലം ഭാഗത്തുനിന്നും Thiruvananthapuram ത്തേക്ക് വരുന്ന ജയന്തി ജനത എക്സ്പ്രസ് ട്രെയിനിൽ കടന്നുവരുന്നതിനിടെ ഫോണിൽ സംസാരിച്ചു നടന്നുവരുന്ന megha പെട്ടെന്ന് പാളത്തിനു കുറുകെ തലവെച്ച് കിടക്കുകയായിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റ് നൽകിയ വിവരം. പത്തനംതിട്ട അതിരുങ്കൽ കാരക്കാങ്കുഴി പൂഴിക്കാട്ട് വീട്ടിൽ retired government I T I principal മധുസൂദനന്റെയും പാലക്കാട് collectorate ജീവനക്കാരി നിഷയുടെയും ഏക മകളാണ് megha. ഒരു മാസം മുൻപ് കാരക്കാങ്കുഴി ക്ഷേത്ര ഉത്സവത്തിൽ പങ്കെടുക്കാനാണ് megha അവസാനമായി നാട്ടിലെത്തിയത്.
ഫോറൻസിക് സയൻസ് കോഴ്സ് പൂർത്തിയാക്കിയ megha ഒരു വർഷം മുമ്പാണ് ഇമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലിയിൽ കയറിയത്. അതേസമയം ഇന്നലെ രാവിലെ മകൾ തന്നെ ഫോണിൽ വിളിച്ചിരുന്നുവെന്നും എന്നാൽ അപ്പോൾ മനസ്സിൽ വിഷമം ഉള്ളതായി തോന്നിയിരുന്നില്ലെന്നും അച്ഛൻ പറഞ്ഞു. ഫോണിൽ വിളിച്ചിട്ട് ട്രാക്കിലേക്ക് പോയത് എന്തിനാണെന്ന് അറിയണമെന്നും അച്ഛൻ പ്രതികരിച്ചു. മരണം സംഭവിക്കുന്ന തലേദിവസം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു megha. ഫോണിൽ സംസാരിച്ച് ട്രാക്കിലൂടെ നടക്കുകയായിരുന്ന megha ട്രെയിൻ വരുന്നത് കണ്ട് പെട്ടെന്ന് ട്രാക്കിന് കുറുകെ തലവെച്ച് കിടക്കുകയായിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റ് നൽകിയ വിവരം. സംഭവസമയത്ത് ആരോടാണ് megha സംസാരിച്ചതെന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അപകടത്തിൽ മേഘയുടെ മൊബൈൽ ഫോൺ പൂർണമായും തകർന്നിരുന്നു. ഇനി സൈബർ പോലീസിന്റെ സഹായത്തോടെ വിവരങ്ങൾ ശേഖരിക്കാനാണ് നീക്കം. ഐ ബിയിലെ മലപ്പുറത്തുകാരനായ ആ ഉദ്യോഗസ്ഥനോട് സംസാരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. അവളെ വേദനിപ്പിക്കുന്നതും മരണത്തിലേക്ക് തള്ളിവിടുന്നതുമായിട്ടുള്ള എന്തോ കാര്യം അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അത് കണ്ടെത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. I B F മേഘയുടെ മരണത്തിൽ വിവരശേഖരണം പൂർത്തിയാക്കിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി.